നമ്മുടെ ഈ പുറകിൽ കാണുന്നത് കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ ഒരു കൂട്ടം മീൻ ലേലത്തിലെടുത്തിട്ട് അതിനെ ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളെല്ലാം ഒരേപോലെയാണെന്ന് നമ്മുടെ കൂട്ടുകാരൊന്നും വിചാരിക്കരുത്. കാരണം വില കുറഞ്ഞ മീനിന് അത്ര ഒരു ക്വാളിറ്റിയെ കാണത്തുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ മുരല് മീനാണ് ഇവർ വാങ്ങിച്ച് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ കവർ നിറയെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം മുന്നൂറ് നാനൂറ് രൂപയ്ക്കാണ് കിട്ടുന്നത്. അപ്പോൾ നല്ല മീനിന് എപ്പോഴും അതിൻ്റെതായ റേറ്റ് നമ്മൾ കൊടുത്തേ മതിയാവൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വെളിയിൽ നിന്നൊക്കെ വരുന്ന കൂട്ടുകാർ കൂടുതലും നല്ല മീനൊന്നും ഇതിനെപ്പോലെ ലേലത്തിലൊന്നും എടുക്കാറില്ല. ഇവർ ഏറ്റവും കൂടുതൽ വാങ്ങുന്നതെന്ന് പറയാൻ ചെറിയ കൊഴിയാള, അതുപോലെ മുരല്, അതുപോലെ ചീലാവ്, ഇങ്ങനത്തെ കുറച്ച് മീനുകൾ മാത്രമാണ്. കാരണം ഈ മീനൊക്കെ ആണെങ്കിൽ മിനിമം നമുക്ക് കുറച്ച് വിലയൊക്കെ കുറച്ച് കിട്ടും. പക്ഷേ നല്ല മീനിന് അതിൻ്റെതായ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് വാങ്ങാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതും കൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കണം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വിചാരിക്കും ചിലപ്പോൾ എല്ലാതരം മീനുകളും ഒരേ റേറ്റുകളായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല. ക്വാളിറ്റി കൂടിയ മീനിന് അതിൻ്റെതായ റേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മുടെ കൂട്ടുകാരിപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നത് വെളിയിൽ നിന്നൊക്കെ വന്ന് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന് മീനൊക്കെ ഓരോ കൂട്ടം മീനൊക്കെ വന്ന് ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒന്ന് രണ്ടാഴ്ചയായിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് തട്ടുമണിക്കാർക്ക് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ മരപ്പാക്ലാത്തി എന്ന് പറയുന്ന മീനാണ്. ഉടുപ്പൂരി, മരപ്പാക്ലാത്തി എന്നൊക്കെ പറയത്തില്ലേ, ആ ഐറ്റം മീനാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ബാക്കിയുള്ള മീൻ മറ്റ് മീനുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഈ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന നമ്മുടെ കൂട്ടുകാർ ഇതും നമുക്ക് ലാഭത്തിലാണ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് വാങ്ങുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ സാഹചര്യമായിരിക്കാം, ചിലപ്പോൾ അവർക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല മുരളി മീൻ ഷെയർ ചെയ്ത് വാങ്ങിച്ചില്ലേ, അതിൽ നമ്മുടെ ഒരു കൂട്ടുകാരാണ്, രണ്ട് കൂട്ടുകാർ ഇവരാണ്. എത്ര രൂപയ്ക്ക് ചേട്ടാ അത്? ആയിരം രൂപയ്ക്ക് അല്ലേ? എത്ര ഷെയർ വെച്ച് നിങ്ങൾ? നാല് ഷെയറാണ് വെച്ചത് അല്ലേ? നാല് ഷെയറാണ് അവർ ചെയ്തത്. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ എന്നാണ് പറയുന്നത്. ഉണ്ടോ ഈ കവറിൽ കിടക്കുന്നത്? ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് മുരളി മീൻ ഇന്നത്തെ വിലയ്ക്ക് ലാഭം തന്നെയാണ് അല്ലേ ഏട്ടാ? ഇന്ന് ലാഭമല്ലേ ഈ വിലയ്ക്ക്? വേറെ ഏതെങ്കിലും മീൻ നോക്കിയാ നിങ്ങൾ? വില കൂടിയ ഏതെങ്കിലും മീനുകൾ?
അവർ കൊണ്ടുവന്നില്ലേ?
ക്ലാത്തി നമുക്ക് തരത്തില്ല, കമ്പനിക്കാരാണ് കൊണ്ടുവന്നത്.
അണ്ണൻ പറഞ്ഞ പോലെ തന്നെ കമ്പനിക്കാർ കൊണ്ടുപോയില്ലേ?
ഒരു ക്ലാത്തിയുടെ കടപ്പുറ വില തന്നെ ഏകദേശം ഇരുന്നൂറ്റൻപത് മുന്നൂറ് രൂപ വിലയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ആയിരം രൂപയുടെ മുരളി മീൻ ഷെയർ ചെയ്ത് വാങ്ങിച്ച കൂട്ടുകാരാണ് ഇവർ തന്നെ എടുത്ത് അതിനെ അഞ്ചാക്കി നാല് പേർക്ക് വേറെ കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ് പറയും.
അല്ല, അണ്ണൻ്റെ ഒരു എടുത്തോട്ടെ. ഒരു വണ്ടിക്ക് യൂട്യൂബ്
നമ്മളെ മുരളി മീൻ കാണിച്ചു തരാമേ. സംഭവം എന്താന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ വിചാരിക്കും ഇത് മത്തിയോ ചാളയോ എന്നാണെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇത് ചാളയും മത്തിയും ഒന്നുമല്ല, ഇത് മുരളി മീനാണ്. ഇച്ചിരി മുള്ളൊക്കെ കൂടുതലുള്ള മീനാണ്. ഇവിടെ ഇവർ ഷെയർ ചെയ്യുന്നത് ശീലാവ് മീനാണ്. നമ്മുടെ ശീലാവ് മീനാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്.
അപ്പം നമ്മുടെ പുറകിൽ കാണുന്നതെല്ലാമേ നമ്മുടെ കറിക്ക് മീൻ വാങ്ങാൻ വന്ന ആളുകൾ ഓരോ ഐറ്റം മീനൊക്കെ വാങ്ങിച്ച് ഷെയർ ചെയ്തെടുക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ശീലാവ് മീൻ, അതുപോലെ അയില, മുരല്, ഇങ്ങനത്തെ മീനുകളാണ് അവർ ഷെയർ ചെയ്ത് വാങ്ങുന്നത്. അൻപത് അയില ആയിരത്തി എണ്ണൂറ് രൂപയെന്നാണ് പറഞ്ഞത്, നമ്മളിപ്പോൾ ലാസ്റ്റിൽ കണ്ടത്. അപ്പം നമ്മളീ കാണുന്നത് ഇരുപത്തി ഒൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകുന്നേരം നാലര മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നല്ല മീനിന് അതിൻ്റെതായ റേറ്റുകൾ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാം വാങ്ങുന്നതെല്ലാം മീനാകത്തില്ല, എല്ലാം ഒരേ ടേസ്റ്റ് ആകത്തില്ല കേട്ടോ. അതും കൂടെ നമ്മുടെ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കുക.